ഹലോ, നമസ്കാരം. നമ്മൾ ഇന്നെല്ലാവരും കൂടെ വയനാട് വഴി കണ്ണൂരിലേക്കൊരു യാത്ര പോവുകയാണ്. ഒരു ഇന്ന് തുടങ്ങി നാളെ രാത്രി തിരിച്ചെത്തുന്ന രീതിയിലാണ് യാത്ര ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ യാത്ര ആരംഭിക്കുകയാണ്. എല്ലാവരും ഉഷാറല്ലേ?
പിന്നല്ല.
ഉഷാറാണ്. അപ്പോൾ ഞങ്ങൾ പോയിട്ട് ഞങ്ങൾ യാത്രയുടെ ഭാഗമായിട്ടുള്ള വീഡിയോസ് ഞങ്ങൾ ഷെയർ ചെയ്യാം കേട്ടോ.
ആദ്യം Thirunelli ക്ഷേത്രത്തിലേക്ക് പോയി, അവിടെ നിന്ന് kottiyur ക്ഷേത്രത്തിലേക്കാണ് തിരിക്കാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
അപ്പോൾ യാത്രയുടെ ഭാഗമായിട്ട് ഞങ്ങൾ ഈസ്റ്റ് പെരുവച്ചൂർ എന്ന സ്ഥലത്ത് ചായ കുടിക്കാൻ ഇറങ്ങിയതാണ്. നല്ല പരിപ്പുവട ഉണ്ട്, ഉള്ളിവട ഉണ്ട്. യാത്ര തുടരുകയാണ്,
അടുത്ത സ്പോട്ടും തേടി ഞങ്ങൾ യാത്ര ചെയ്യാണ്.
യാത്ര ചെയ്യാണ്.
എന്താ ഷിതിന് നമുക്ക് പറയാനുള്ള ചായ എങ്ങനെ ഉണ്ടായിരുന്നു?
ചായ നല്ല ചായയാണ്, നല്ല കടിയാണ്,
സനൽ ചായ അടിപൊളിയല്ലേ?
ഉഷാറ്.
ചായ ആ കുഴപ്പമില്ല, നമ്മളെ അടുത്തതിനേക്കാൾ അടിപൊളി അല്ലേ?
എന്തൊരു അല്ലേ?
അല്ല, ഞാൻ പറഞ്ഞത് ചന്ദ്രേട്ടനെ നല്ല ഒരുപാട് നല്ല ഐറ്റംസ് ഉണ്ട്.
ഏറ്റവും ഏറ്റവും കൂടുതൽ കടിയെടുത്തത് സനൽ ദേവ് ചാത്തനൊടി.
നല്ല
അതെ, അതിന്റെ
അതിന് കൂടുതൽ കഴിച്ചത് രണ്ട്.
ഇല്ല, ഞങ്ങൾ നല്ല കഴിച്ചില്ല. ഫുഡ് അടിക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഹോബി ആയതുകൊണ്ട് ഞങ്ങള്
അതെ അതെ. തിരുനെല്ലിക്ക് നമ്മളെ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. പോവാ തിരുനെല്ലിക്ക്. ഓക്കെ
ഇപ്പൊ നമ്മൾ എത്തിയിട്ടുള്ളത് കണ്ണൂരിലേക്ക് പോകുമ്പോൾ ഒരു വഴി, ഒരു നല്ല അതിമനോഹരമായ ഒരു സ്ഥലത്താണ് നമ്മൾ എത്തിയിട്ടുള്ളത്. പാച്ചിലൊരു സ്ഥലത്താണ് എത്തിയിട്ടുള്ളത്. അതിമനോഹരമായ ഒരു ചെറിയൊരു ഒരു വാട്ടർഫാൾസ് മാതിരി ചെറുതായിട്ട് വെള്ളം ഇങ്ങനെ ഒരു പുഴയിലേക്ക് ഡൈവേർട്ട് ചെയ്ത് പോകുന്ന ഒരു ചെറിയ സ്ഥലത്താണ് ഇപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയതാണ്. ഒരു ഒരു ആംബിയൻസ് ഉള്ള അടിപൊളി സ്ഥലം.
നല്ലൊരു അരുവി, നല്ലൊരു അരുവി.
അല്ലേ? ചെറിയ സ്ഥലമാണെങ്കിലും ഒരു പ്രത്യേക ക്ലൈമറ്റ് ഉണ്ട് അല്ലേ?
അതെ അതെ.
നല്ല
ഒരു അമ്പ ക്ഷേത്രം തൊട്ടടുത്ത് തന്നെ ഉണ്ട്.
തൊട്ടടുത്ത് ക്ഷേത്രം ഉണ്ടോ ഇവിടെ?
ക്ഷേത്രമുണ്ട്, ആ ഭാഗത്ത് ക്ഷേത്രമുണ്ട്.
ആണല്ലേ? നിഖിൽ എന്താ പറയാനുള്ളത്? നിഖിൽ ഇവിടെ നമ്മളെ സ്ഥലം കണ്ടിട്ട്
എല്ലാവരും നമ്മളെ കുറ്റ്യാടി ഭാഗത്തു കൂടെ പോവുകയാണെങ്കിൽ നമ്മള് ഈ സ്ഥലം കാണാം. പാച്ചൽ എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. ഇവിടെ അടുത്തൊരു അമ്പലമുണ്ട്, ക്ഷേത്രമുണ്ട്. നമ്മളെ കുറ്റ്യാടി ടൗണിന് അടുത്ത് തന്നെയാണ്, നൂറ് മീറ്റർ ദൂരത്തിലാണ് ഈ ചെറിയ ഈ ഭംഗിയുള്ള ഒരു പ്ലേസ്, നല്ല അടിപൊളിയായിട്ടുള്ള സ്ഥലം.
കാക്ക അവിടെ കൂടെ പോകുന്നുണ്ട്.
അപ്പോ കാക്കകളൊക്കെ പോകുന്നുണ്ട്. അപ്പൊ ഈ സ്ഥലത്ത് വരുന്നതാണെങ്കിൽ ഉറപ്പായിട്ടും കുറ്റ്യാടിയിൽ ഈ സ്ഥലം കാണണം. ബ്യൂട്ടിഫുൾ ആയിട്ട് നല്ലൊരു സ്ഥലമാണ് കേട്ടോ. എല്ലാവരും മറക്കാതെ ഈ സ്ഥലം ഈ വഴി പോവുകയാണെങ്കിൽ കാണണം.
അപ്പൊ ആരും മറക്കണ്ട, കുറ്റ്യാടി പാച്ചൽ. ഓക്കെ,
Thirunelli എത്താറായിട്ടുണ്ട്. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ നോക്കിയപ്പോൾ ഇവിടെ ഹോട്ടലുകളൊക്കെ കുറവാണ്. ഈ പെരുന്നാളായ കാരണം ഹോട്ടലുകളൊക്കെ കുറവായിട്ടുണ്ട്. ഇന്ത്യൻ കോഫി ഹൗസിൽ കയറിയിട്ടുണ്ട്. പൊറോട്ടയാണ് പറഞ്ഞിട്ടുള്ളത്, വേറെ കറിയും പറഞ്ഞത്, വേറെ ഭക്ഷണമൊക്കെ തീർന്നെന്ന് പറഞ്ഞത്. അപ്പോൾ പൊറോട്ട കഴിച്ച് ഇനി രാത്രി നമുക്ക് വിശപ്പിറക്കാം.
എല്ലാവരും അവസ്ഥ ഇതേപോലെ തന്നെ. ഉണ്ടെങ്കിൽ പൊറോട്ട ഭക്ഷണം എന്തായാലും രാത്രി കഴിച്ചു കൂട്ടണ്ടേ? ഈ രണ്ട് പൊറോട്ടയും തക്കാളി കറി ഇന്ന് അങ്ങനെ കൂടാം, നാളെ പൊരിക്കാം.
ഗൈസ്, നമ്മൾ റൂം തപ്പിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ലോഡ്ജിൻ്റെ അവിടെ എത്തുന്നുണ്ട്. നമ്മുടെ സനലും നിഖിലൊക്കെ പോയിട്ട് റൂമിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാൻ കേട്ടോ.
ഞങ്ങള് ഹോം സ്റ്റേ എടുത്തിട്ടുള്ളൂ കേട്ടോ.
ഗൈസ്, രാവിലെ നേരത്തെ നീച്ചിട്ട് നാല് മണിക്ക് അഞ്ച് മണിക്ക് പോവാ അറിഞ്ഞ ഗൈസ് ഇതാ കിടക്കുന്നു. ഇവരൊന്നും നീച്ചിട്ടില്ല. രാവിലെ നല്ല തണുപ്പാണ് ഗൈസ്, നല്ല മഞ്ഞുണ്ട്.
ഞങ്ങൾ രാവിലെ തന്നെ ഒന്ന് നടക്കാൻ ഇറങ്ങി കേട്ടോ. എൻ്റെ കൂടെ വിശാഖ ഉണ്ട് കേട്ടോ. വിശാഖ വളരെ ഹാപ്പിയാണ്. രണ്ട് കാട്ടാനകളെ കണ്ടുപോകും അദ്ദേഹം. ഞങ്ങൾ ഇന്നലെ ഹോം സ്റ്റേ, ഇതിൻ്റെ വീടിൻ്റെ പേരേ ബ്രഹ്മഗിരി എന്നാണ്. പണ്ട് സായിപ്പന്മാർ ഇവിടെ സ്ഥലം കൊടുത്തു പോയതാണ് നമ്മളെ ഓണർക്ക്. അപ്പോൾ അദ്ദേഹം ആ സ്ഥലത്ത് കെട്ടിപ്പൊക്കിയ ഒരു വീടാണിത്. അതാണ് കേട്ടോ നമ്മളെ വയനാടിൻ്റെ ഭംഗി എന്നറിയപ്പെടുന്ന നീലഗിരി ഹിൽസ്. ചന്ദ്രേട്ടൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളോടെ. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു നല്ല മനസ്സാണ് ഞങ്ങൾക്ക് ഇതേപോലെ റൂം കിട്ടിയത്.
പ്രണവ് വേണോ വെച്ചിട്ടുണ്ടേ.
ഗൈസ്, ഞങ്ങൾ അത് അമ്പലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരിയും പറയൂ, അമ്പലത്തിനെ കുറിച്ചിട്ടൊക്കെ പറയൂ.
കേരളത്തിലെ അയ്യായിരം വർഷം പഴക്കം ഉള്ളൊരു അമ്പലമാണ് ഇവിടെയുള്ള അമ്പലം.
ഉം.
നമ്മൾ ഈ ബലിതർപ്പണം അതിന് എത്രയും ഏറ്റവും പ്രത്യേകത ഉള്ളൊരു അമ്പലം കൂടിയാണ് ഈ അമ്പലം.
ഉം. ഉം.
പ്രധാന വാതിൽ ഇവിടെയല്ല, അതിന്റെ എൻട്രൻസ് ആ ഭാഗത്താണ്. അവിടെയാണ് നമുക്ക് തിരുനെല്ലി ക്ഷേത്രം എന്നുള്ള ബോർഡൊക്കെ അവിടെയാണ് വരുന്നത്, ആ ഭാഗത്താണ്. ഇത് നമ്മൾ ഇവിടെ റൂമായ കാരണം നമുക്ക് ഒരു ഒരു ഷോർട്ട് കട്ട് എന്ന് പറയാം.
ഞങ്ങളിത് തിരുനെല്ലി ക്ഷേത്രത്തിൽ കയറിയിട്ട് ഞങ്ങളിങ്ങനെ തിരിച്ചു പോവാണ്, ഇറങ്ങുകയാണ്. അപ്പോൾ നല്ല പടിക്കെട്ടുകളൊക്കെ ഉള്ള നല്ല വഴികളുണ്ട് ഇവിടെ.
ഞങ്ങൾ ഇറങ്ങിട്ടോ, തൊഴുതിറങ്ങി. ഇനി ഞങ്ങൾ അടുത്ത് പോകുന്നത് kottiyur ക്ഷേത്രത്തിലേക്കാണ്. അവിടെ ചെന്ന് ബാക്കിയുള്ള വീഡിയോസ് നമുക്ക് കേൾക്കാം. നല്ലൊരു ദിവസം തന്നെയാണ് ഇന്ന് കേട്ടോ, നല്ലൊരു കാലാവസ്ഥ.
ഇല്ല സോമോശം
ഇത് ഏതോ നല്ലൊരു പഴമാണ് കേട്ടോ, പേരറിയില്ല, കുറേ ഉണ്ട്, പക്ഷെ മഞ്ഞ നിറത്തിലാണ്. പഴത്തിൻ്റെ പേരറിയില്ല, പേരറിയുന്നവരൊന്നും ഇതിലൊന്ന് കമൻ്റ് അടിക്കും കേട്ടോ. നിഖിൽ വീണ്ടും തുടങ്ങിയിരിക്കുന്നു, കണ്ടില്ലേ? നിഖിൽ ഇനി ആ പശുവിൻ്റെ പുറത്ത് കയറണമൊക്കെ എന്നാ പറയുന്നത്. തീർത്ഥ പുണ്യഭൂമിയിലേക്ക് ഞങ്ങൾ നടക്കുകയാണ്. നിഖിലിന്റെ ഫോട്ടോ കണ്ടിട്ട് കർമ്മിപ്പശു കണ്ടില്ലേ, പുല്ല് തിന്നിയ. കഴിച്ചോളൂ കഴിച്ചോളൂ, അടുത്തൊരു വരവിൽ കാണാം നമുക്ക് കേട്ടോ.
ഞങ്ങളവിടെ നിന്ന് ഇറങ്ങിട്ടോ. ഞങ്ങൾ സ്റ്റേ അവസാനിപ്പിച്ച് ഞങ്ങൾ ഇനിയുള്ള യാത്ര കൊട്ടിയൂരിലേക്കാണ്. പ്രണവ് താക്കോലൊക്കെ കൊടുത്ത് ഗേറ്റൊക്കെ പൂട്ടി. ആ അടുത്ത കച്ചേരി തുടങ്ങി.
ആ കാരണം ഇത് പശു പശു അത് ആന ഏട്ടേ ഏട്ടാ
No no nature no future എന്നാണ് അവരിവിടെ കൊടുത്തിട്ടുള്ളത്.
ഏട്ടാ ആനയുടെ
മനസ്സിലേ? ഒരു ഇടിവെട്ട ആനയാണ് നിൽക്കുന്നത്. കിടുക്കാച്ചി കിണ്ണം കാച്ചി ആന.
അക്കര ക്ഷേത്രം, ഇക്കര ക്ഷേത്രം. അപ്പൊ നമ്മൾ ഏത് കരയ്ക്കാ പോണ്ടേ?
ഞങ്ങൾ ഇന്ന് നിൽക്കുന്നത് ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന നമ്മുടെ kottiyur അമ്പലത്തിലാണ്. അമ്പലത്തിൻ്റെ മുൻഭാഗത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. അമ്പലത്തിൻ്റെ പക്ഷേ അമ്പലത്തിൽ ഇറങ്ങി ഞങ്ങൾ തൊഴുത് ഞങ്ങൾ ഇറങ്ങിയിട്ടാണ്. അമ്പലത്തിൻ്റെ ഒരുപാട് ആളുകളിവിടെ വന്നിട്ടുണ്ട്. വളരെ പ്രശസ്തമായിട്ടുള്ള അമ്പലമാണ് kottiyur അമ്പലം. അപ്പോൾ അമ്പലത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്.
എല്ലാവരും ഉണ്ട് കൂടെ, എല്ലാവരും ആഘോഷിക്കാം.
ഞങ്ങൾ
അക്കരക്കാവ് കേട്ടോ, അക്കരെ അമ്പലമാണിത്. അതിൻ്റെ ഓരോ ഭാഗങ്ങളാണ് ആ കാണുന്നത്. പക്ഷെ ഇന്ന് നമുക്ക് അങ്ങോട്ട് പ്രവേശനമില്ല. രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം, പത്ത് മണിക്ക് ശേഷം നെയ്യാട്ടമുണ്ട്. അതിന് ശേഷമാണ് നമുക്ക് അമ്പലത്തിലോട്ട് പ്രവേശനമുള്ളൂ ഭക്തജനങ്ങൾക്ക്. നമ്മളുടെ അമ്പലത്തിലേക്കുള്ള വഴിപാടിൻ്റെ ഒരു ഭാഗമാണ് കാണുന്നത് കേട്ടോ.
kottiyur
അപ്പോൾ ബീച്ചിലേക്ക് എത്താറായി. എന്തായാലും ബീച്ചിലെത്തി നല്ല അടിച്ച് പൊളിച്ച് വേണം വീട്ടിലേക്ക് പോകാൻ. കടലമ്മ കരഞ്ഞല പറ്റത്.
യാത്രയുടെ ഭാഗമായിട്ട് Kozhikode beach ഇലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾ കുറച്ചു നേരം ബീച്ചൊക്കെ ഒന്ന് കണ്ടിട്ട് അടിച്ച് പൊളിക്കാൻ വിചാരിച്ചു. നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് മനോഹരമായ Kozhikode beach ഇലാണ്. ഞങ്ങൾ യാത്രയുടെ ഭാഗമായിട്ട് ഞങ്ങൾ വന്നപ്പോൾ Kozhikode beach ഇലാണ് പാടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വ്യൂ ആണ്. ഒരുപാട് ആളുകൾ വരുന്നൊരു ഏരിയ ആണ് നമ്മുടെ Kozhikode beach. കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ബീച്ചാണ് കോഴിക്കോട്.